അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ വിജയകരമായ നടത്തിപ്പിനായി ഏതാണ്ട് ഇരുപതോളം കമ്മിറ്റികളാണ് നിലവിലുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ സ്റ്റേജ് ആൻഡ് പന്തൽ കമ്മിറ്റി. ആ, നമുക്കറിയാം, ഈ വിഷ ഏ, ദൃശ്യങ്ങളിലൊക്കെ നേരത്തെ കണ്ടതുപോലെ തന്നെ ഏതാണ്ട് അറുപതിനായിരത്തിൽ പരം അറുപതിനായിരം സ്ക്വയർ ഫീറ്റ് ആ, വി വിസ്തീർണമുള്ള ഒരു വലിയൊരു പന്തലാണ് ഈ ആശ്രാമത്തെ മുഖ്യ വേദിയിൽ അവ ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇരുപത്തിനാല് വേദികളിലും ഇതുപോലെ തന്നെ ഈ സ്റ്റേജ് ആൻഡ് പന്തൽ കമ്മിറ്റിയാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല വഹിക്കുന്നത്.
ദേശീയ അധ്യാപക പരിഷത്തിന്റെ നേതൃത്വത്തിലാണ് കലോത്സവവുമായി ബന്ധപ്പെട്ട സ്റ്റേജ് പന്തൽ കമ്മിറ്റിയുടെ പ്രവർത്തനം.
ദേശീയ അധ്യാപക പരിഷത്തിന് കേരളത്തിൽ ആദ്യമായിട്ടാണ് കേരളത്തിലെ സ്കൂൾ കലോത്സവത്തിൻ്റെ സ്റ്റേജ് ആൻഡ് പന്തൽ കമ്മിറ്റിയുടെ ചുമതല ഏറ്റെടുക്കാൻ അവസരം കിട്ടിയത്. അതുകൊണ്ട് തന്നെ ദേശീയ അധ്യാപക പരിഷത്തിൻ്റെ ജില്ലാ ഘടകവും ഞങ്ങളും ഒരേ മനസ്സോടുകൂടി കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ട് ഇതിൻ്റെ വിജയകരമായ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് അക്ഷീണ നിൽക്കുകയായിരുന്നു.
ഇരുപത്തിനാല് വേദികൾ, മുഖ്യവേദി അറുപതിനായിരം ചതുരശ്ര അടി വിസ്തീർണം, ആയിരത്തി അറുന്നൂറ് ചതുരശ്ര അടി വിസ്തീർണമുള്ള സ്റ്റേജ്, മറ്റ് ഇരുപത്തിമൂന്ന് വേദികൾ,
കൊല്ലത്തായതുകൊണ്ട് നമുക്ക് ആ ഒരു ആവേശം നമ്മുടെ എല്ലാ മെമ്പേഴ്സിലും കാണാനുണ്ട്. പിന്നെ നമ്മളിവിടെ വരുമ്പോൾ കാണുന്ന എല്ലാ പിന്നെ ഓഡിയൻസും ഒക്കെ വളരെയധികം ഒരു പ്രചോദനം തരുന്ന ഒന്ന് തന്നെയാണ്.
ഇരുപത്തഞ്ച് റൂമുകളടക്കമുള്ള ഗ്രീൻ റൂമുകൾ, ഇരുപത്തേഴായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള ഒരേ സമയം മൂവായിരം പേർക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഭക്ഷണ പന്തൽ. ഇക്കുറി മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്.
കേരളത്തിലെ കലോത്സവത്തിൻ്റെ ആദ്യമായിട്ട് ഇൻഷുറൻസ് പരിരക്ഷ ഏർപ്പെടുത്തിയിട്ടുള്ള കലോത്സവം എന്നുള്ള ഖ്യാതി ഈ കലോത്സവത്തിനുണ്ട്. ഒരു കോടി രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷയാണ് നാഷണൽ ഇൻഷുറൻസ് കമ്പനിയുമായിട്ട് ചേർന്ന് ഞങ്ങൾ ഒരുക്കി കൊടുത്തിട്ടുള്ളത്.
പന്തലൊരുക്കി ജനുവരി ഒന്നിന് തന്നെ കൈമാറി.
മേള എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ആരോഗ്യകരമായൊരു മത്സരം ഞങ്ങൾക്കുള്ളിലുണ്ട്. എങ്കിൽ പോലും മേള വിജയിപ്പിക്കണം. ഇത് പൊതുവിദ്യാഭ്യാസ വകുപ്പ് സംഘടിപ്പിക്കുന്ന ഏഷ്യയിലെ ഏറ്റവും വലിയ കുട്ടികളുടെ മാമാങ്കമാണ്. അപ്പോൾ അത് വിജയിപ്പിക്കണമെന്നുള്ള ഒരു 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 ദൃഢപ്രതിജ്ഞ എല്ലാ കമ്മിറ്റികളുടെയും മനസ്സിലുണ്ട്.
ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കൂട്ടായ പ്രവർത്തനത്തിലൂടെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം ഭംഗിയോടെ നിർവഹിക്കാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷത്തിലാണ് ദേശീയ അധ്യാപക പരിഷത്ത്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കൊല്ലത്തുനിന്നും വിജീഷിനോടൊപ്പം ബി ശ്രീകുമാർ.